കട്ടപ്പന സർക്കിൾ ജംഗ്ഷൻ റസിഡൻസ് അസോസിയേഷന്റെ നേതൃത്വത്തിൽ ദേശീയ പതാക ഉയർത്തി 78-ാമത് സ്വാതന്ത്ര്യദിനം ആഘോഷിച്ചു. മുൻ സൈനികൻ പി വി ശ്രീനിവാസൻ പതാക ഉയർത്തി. നഗരസഭാ കൗൺസിലർ സോണിയ ജെ ബി സ്വാതന്ത്ര്യദിന സന്ദേശം നൽകി. അസോസിയേഷൻ പ്രസിഡന്റ് തോമസ് ജോസ് അധ്യക്ഷത വഹിച്ചു. നഗരസഭാ കൗൺസിലർ I B Molrajan, P D Thomas, Kurian P V തുടങ്ങിയവർ സംസാരിച്ചു. ലയൺസ് ക്ലബിന്റെ നേതൃത്വത്തിൽ വള്ളക്കടവ് സ്നേഹസദൻ സ്പെഷ്യൽ സ്കൂളിലെ കുട്ടികൾക്കൊപ്പം സ്വാതന്ത്ര്യദിനം ആഘോഷിച്ചു. കുട്ടികളുടെ കലാപരിപാടികൾ ആഘോഷങ്ങൾക്ക് മാധുര്യം പകർന്നു.
ജീവാമൃതം ജയഭാരതാംബയ്ക്ക് വന്ദനം. ജനകോടികൾക്ക് ജീവാമൃതം ജയഭാരതാംബയ്ക്ക് വന്ദനം. ഓ ഹൃദയമേ, ഹൃദയമേ, ഉണരുമീ വേളയിൽ. പ്രാണനും ജീവവായുവും ഭാരതാംബയാമമ്മേ. ഭാരതമോചന ധീരദേശാഭിമാനികളെ സദാ. ചോരയും വീര്യവും ജീവനും ത്യജിച്ച യോദ്ധാക്കളെ സദാ.
Lions club president sense Kurian, secretary Jebin Jose, treasurer K Sasidharan, M M Joseph, sister Jessy Maria തുടങ്ങിയവർ സംസാരിച്ചു. രാജ്യത്തിന്റെ 78-ാം സ്വാതന്ത്ര്യദിനം വിപുലമായ പരിപാടികളോടുകൂടി കട്ടപ്പന സെന്റ് ജോൺസ് ഹോസ്പിറ്റലിൽ നടത്തി. രാവിലെ 7:15-ന് ഇടുക്കി excise circle inspector in charge P K Suresh പതാക ഉയർത്തി സന്ദേശം നൽകി. സ്വാതന്ത്ര്യദിനത്തോടനുബന്ധിച്ച് നഴ്സിംഗ് കോളേജിലെ വിദ്യാർത്ഥികൾ നടത്തിയ ഫ്ലാഷ് മോബ് ഏറെ ശ്രദ്ധേയമായി. നിരവധി ആളുകൾ ചടങ്ങിൽ പങ്കെടുത്തു. Idukki Live News, Kattappana.
Idukki Live വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിച്ചത്.
അതെ, വീടിന്റെ പ്ലാൻ മുഴുവൻ നിങ്ങളുടെ ഇഷ്ടത്തിന് വിട്ടു തന്നു. ഇന്റീരിയർ അത് ഞാൻ ആരെയും കൈകടത്താൻ സമ്മതിക്കത്തില്ല കേട്ടോ.
ഇന്റീരിയറാ ഒരു വീടിന്റെ ജീവനെന്ന് പറയുന്നത്. അതുമല്ലോ നിനക്കറിയോ?
എന്റെ പപ്പ, മമ്മി ഇന്റീരിയർ ഡിസൈൻസിനെ കുറിച്ച് വലിയ ഗവേഷണമൊക്കെ നടത്തി ഏറ്റവും നല്ല ഗ്രൂപ്പിനെ തന്നെയാ തെരഞ്ഞെടുത്തിരിക്കുന്നത്.
ഗവേഷണോ? അതെന്തിനാ മമ്മി?
നിങ്ങളെ ഡ്രീം ഡിഫൈൻ എന്ന് കേട്ടിട്ടുണ്ടോ?
ഡ്രീം ഡിഫൈൻ എന്ന് കേട്ടിട്ടുണ്ടോന്നോ?
അത് തന്നെ അല്ലായിരുന്നു എന്റെ മനസ്സിലും.
വീടുകൾ, ഷോപ്പുകൾ, ആരാധനാലയങ്ങൾ, ഫാക്ടറികൾ, ഡിസ്പ്ലേ സെന്ററുകൾ, ഓഫീസ് റൂമുകൾ എന്നിവയുടെ ഇന്റീരിയർ വർക്കുകൾ ഫാക്ടറി ഫിനിഷിംഗിൽ ചെയ്തു നൽകുന്നു.
Dream Define Interiors, opposite Jacobite Church, near New Bus Stand, Kattappana. Merchant Association Building, Rajakumari. CR Arcade, opposite Government Hospital, Kumily Road, Cumbum. Opposite Collector Office, Theni.